സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സംസ്ഥാന സർക്കാർ വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിനായി അൻപത് ലക്ഷം രൂപ അനുവദിച്ച് ധനവകുപ്പ്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് തുക അനുവദിച്ചത്. എൺപത് ലക്ഷമാണ് ഹെലികോപ്റ്ററിന്റെ വാടക. മുപ്പത് ലക്ഷം മാത്രമാണ് പോലീസിന്റെ ഫണ്ടിൽ ഉണ്ടായിരുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പണം അനുവദിച്ചത്. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഗിരീഷ്, എന്താണ് വിശദാംശങ്ങൾ?
ആ, വേണു, ചിപ്സൺ ഏവിയേഷനിൽ നിന്നാണ് പ്രതിമാസം എൺപത് ലക്ഷം രൂപ നൽകി സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തത്. ഒക്ടോബർ മാസത്തെ വാടക നൽകാൻ പോലീസിന്റെ ബജറ്റിൽ പക്ഷേ തുകയില്ലായിരുന്നു. മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ബജറ്റിൽ ഇനി ഏ, ബജറ്റ് ശീർഷകത്തിൽ ഇനി ശേഷിക്കുന്നത്. വാടക നൽകാൻ അൻപത് ലക്ഷം രൂപ അധിക ഫണ്ട് വേണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉടൻ തന്നെ പണം അനുവദിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. തുടർന്നാണ് ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ട് ധനകാര്യ വകുപ്പ് ഈ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ട്രഷറിയിൽ നിന്ന് ബില്ല് മാറണമെങ്കിൽ ധനകാര്യ വകുപ്പിന്റെ മുൻകൂർ അനുമതി വേണം. എന്നാൽ ഇത് ഇളവ് ഇതിൽ ഇളവ് നൽകിക്കൊണ്ടാണ് ഇപ്പോൾ അൻപത് ലക്ഷം അധികമായി അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം അടുത്ത മാസത്തേക്കുള്ള വാടകയ്ക്കുള്ള കത്തും ചിപ്സൺ ഏവിയേഷൻ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിനുള്ള തുക എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് വ്യക്തമല്ല. കാരണം പോലീസിന്റെ ബജറ്റ് ശീർഷകത്തിൽ ഇനി തുക വകയിരുത്തിയിട്ടില്ല. അധിക ഫണ്ട് അനുവദിക്കണമെങ്കിൽ അത് ഏത് വകയിൽ നിന്ന് ഉൾക്കൊള്ളിക്കും എന്നുള്ളതാണ് ധനകാര്യ വകുപ്പ് ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. വേണു.
വി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.